നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം എൽ ഡി എഫ് muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊതുസമ്മേളനം നടത്തി. muvattupuzha ടൗൺ ഹാൾ ഗ്രൗണ്ടിൽ നടത്തിയ പൊതുസമ്മേളനം സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. ഇടുക്കി പാർലമെന്റ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം എൽ ഡി എഫ് muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊതുസമ്മേളനം നടത്തി. muvattupuzha ടൗൺ ഹാൾ ഗ്രൗണ്ടിൽ ചേർന്ന പൊതുസമ്മേളനം സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു.
ഇൻകുലാബ് സിന്ദാബാദ്! എൽ ഡി എഫ് സിന്ദാബാദ്! എൽ ഡി എഫ് സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, സഖാവ് മാഷിന് അഭിവാദ്യങ്ങൾ.
എസ് ഡി പി ഐയുടെ പിന്തുണ വേണ്ട എന്ന എല്ലാവരുടെയും വോട്ട് വേണമെന്ന് പറയുന്നത് ചിലരുടെ അന്തർധാരയാണെന്നും തെരഞ്ഞെടുപ്പിൽ തോൽക്കുമെന്ന് ഉറപ്പായപ്പോൾ കോൺഗ്രസ് പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടുകയാണ്. ഹിന്ദുരാഷ്ട്ര നിർമ്മാണത്തിന് വേണ്ടിയുള്ള പുതിയ കൈവഴി തേടുന്നതിന്റെ ഭാഗമായാണ് പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുന്നതിന് ഇവർ ലക്ഷ്യമിടുന്നതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
ഏക സിവിൽ കോഡ് ഉണ്ടാവില്ല, ഞങ്ങളതിനെ മാറ്റും എന്ന് അവർ പറഞ്ഞില്ല. ഏറ്റവും പ്രധാനപ്പെട്ട പൗരത്വ ഭേദഗതി നിയമം ഇല്ലാതാക്കും എന്നും അവർ പറഞ്ഞില്ല. മുന്നൂറ്റി എഴുപതാം വകുപ്പ് പുനഃസ്ഥാപിക്കും എന്നും അവർ പറഞ്ഞില്ല. ഇന്ത്യ മതനിരപേക്ഷതയുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്ന ഒരു കാര്യവും അവർ യഥാർത്ഥത്തിൽ മുമ്പോട്ടേക്ക് വെക്കാൻ തയ്യാറില്ല. കോൺഗ്രസിൻ്റെ നയമില്ലായ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ്. എന്തേ അവർക്കിത് പറയാനാവാതെ? വെറുതെ യാദൃശ്ചികമായിട്ട് വിട്ടുപോയതല്ല. വർഗീയ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഹിന്ദുത്വ അജണ്ടയിലേക്ക് പോകുന്ന ബി ജെ പിയോടൊപ്പം ചേർന്ന് മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്ന കോൺഗ്രസിന് വേറെ ഒന്നും പറയാൻ പറ്റില്ല. ഭൂരിപക്ഷ ഹിന്ദുവാണ്. ആ ഹിന്ദുവിൻ്റെ താല്പര്യം സംരക്ഷിക്കുന്നതിനെതിരായ നിലപാട് സ്വീകരിച്ചാൽ ഇന്ത്യയിലെ കോൺഗ്രസിന് രക്ഷയുണ്ടാവില്ല എന്ന് ചിന്തിക്കുന്ന കോൺഗ്രസ്സുകാർക്ക് എവിടെയാണ് മതനിരപേക്ഷ ഉള്ളടക്കത്തെപ്പറ്റി പറയാൻ സാധിക്കുക? പറയാൻ സാധിക്കില്ല.
സി പി ഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എൽദോ എബ്രഹാം പൊതുസമ്മേളനത്തിൽ അധ്യക്ഷനായി. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം K K Ashraf, C P I സംസ്ഥാന കമ്മിറ്റി അംഗം S Satheesh, C P I സംസ്ഥാന കമ്മിറ്റി അംഗം ബാബു പോൾ, എൽ ഡി എഫ് നേതാക്കളായ Johny Nellore, P R Muraleedharan, N Arun, K P Ramachandran, Jolly Pottakkal, advocate Shine Jacob, Wilson Nedunkallil, Emmanuel Palakkuzhi, Shaji Muhammad തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.